ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ കേരളത്തിലെ ചില മതപണ്ഡിതന്മാരുടെ ആവേശകരമായ വർഗീയ പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴാണ് ഇസ്ലാമിക രാജ്യങ്ങൾ പോലും എത്ര മാറിയെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. സിംസാറുൽ ഹഖ് ഹുദവി പറഞ്ഞത് നമുക്കറിയാം. ഒരു മുസ്ലിം പെണ്ണിന് എന്തെങ്കിലും ഗൈനക്കോളജിസ്റ്റ് പ്രശ്നം വന്നാൽ അവരെ ആക്കേണ്ടത് ഒരു ലേഡി ഗൈനക്കോളജിസ്റ്റിനെ തന്നെ കാണിക്കണം, അവര് മുസ്ലിം ആയിരിക്കണം. ഇങ്ങനെ രോഗത്തിനും രോഗിക്കും ഡോക്ടർക്കും മരുന്നിനും ഹോസ്പിറ്റലിനും മെഡിക്കൽ ഷോപ്പിനുമൊക്കെ ജാതിയും മതവും വന്നു. 10 വർഷം കൊണ്ട് ബാലുശ്ശേരിയും ടീമും കഠിനമായി പരിശ്രമിക്കുന്നു. അവർക്ക് ഇസ്ലാമിക രാജ്യമാക്കി ഇതിനെ ഒന്ന് മാറ്റണം. പിന്നെ പ്രവാചകനെ ആരെങ്കിലും നിഷേധിച്ചാൽ, വിമർശിച്ചാൽ ജോസ് മാഷിന്റെ കയ്യും കാലും വെട്ടിയതുപോലെയല്ല, ശരിക്ക് വെട്ടേണ്ടിയിരുന്നത് തലയായിരുന്നു എന്ന് അബ്ദുൽ നാസർ മദനി പറഞ്ഞു. അപ്പൊ ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ഇത്തരം വർഗീയമായ ആശയങ്ങൾ ഇവിടെയല്ലേ ചെലവാകൂ. ഇനിയിപ്പം സൗദി അറേബ്യയിലെ അവസ്ഥയൊന്ന് എടുത്തു നോക്കുക. ചരിത്രപരമായി സൗദി അറേബ്യയിൽ 3 അധികാര കേന്ദ്രങ്ങളാണ് ഉണ്ടായിരുന്നത്. 1932 ഇബ്നു സൗദ് എന്നറിയപ്പെട്ടിരുന്ന Abdul Aziz bin Abdul Rahman Al സൗദാണ് ആധുനിക സൗദി രാജ്യം സ്ഥാപിക്കുന്നത് തന്നെ. അന്നു തൊട്ട് ഇന്നുവരെ ഭരണതലത്തിലെ പ്രധാന അധികാര സ്ഥാനങ്ങളിൽ 99% കൈയടക്കി വെച്ചിരുന്ന അൽ സൗദ് രാജകുടുംബമാണ്. ഇവരാണ് ഇതിൽ ഒന്നാമത്തെ അധികാര കേന്ദ്രമായി വരുന്നത്. കറകളഞ്ഞ രാജഭരണമായതുകൊണ്ട് തന്നെ അധികാരം സമ്പൂർണമായും ഇവരിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കും. പിന്നീട് വളരെ അത്യപൂർവമായിട്ടാണ് അൽ സൗദ് എന്ന വാലില്ലാത്ത ആളുകൾ ഈ അധികാര സ്ഥാനത്തിന്റെ താക്കോൽ സ്ഥാനത്തേക്ക് വരുന്നത്. ഇങ്ങനെ സമഗ്ര ആധിപത്യം കൈയടക്കാനും ജനങ്ങളെ അടിമകളാക്കി വെക്കാനുമുള്ള സൈദ്ധാന്തിക ന്യായീകരണവും അടിത്തറയും ഒരുക്കുക എന്നതായിരുന്നു രണ്ടാമത്തെ അധികാര കേന്ദ്രമായ വഹാബിസ്റ്റ് പൗരോഹിത്യ വിഭാഗത്തിന്റെ ചുമതല. പകരം മതസ്ഥാപനങ്ങളുടെ മേലുള്ള നിയന്ത്രണം അവർക്ക് നൽകി. പോരാത്തതിന് അവരുടെ ഏറ്റവും പിന്തിരിപ്പൻ സ്ത്രീവിരുദ്ധമായിട്ടുള്ളൊക്കെ ആശയങ്ങള്, പ്രാകൃതമായ ഗോത്ര നിയമങ്ങള്, സങ്കല്പങ്ങള്, ഇതൊക്കെ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള അധികാരവും അവകാശവും അവർക്ക് നൽകി. ഇത് പ്രായോഗികമായി നടപ്പിലാക്കാൻ മതകാര്യ പോലീസ് എന്നൊരു സേന ഈ അടുത്തുവരെ സൗദിയിൽ സജീവമായിരുന്നു. ഇറാനിൽ ഈ അടുത്താണ് മതകാര്യ പോലീസിനെ പിരിച്ചുവിട്ടത്. ആ 22 വയസ്സുകാരിയായ മഹ്സ അമിനി തലയിൽ നന്നായിട്ട് തുണിയിട്ടില്ല എന്നും പറഞ്ഞ് മുടി മുറിച്ചും മുറിച്ചുമൊക്കെ വളരെ പീഡിപ്പിച്ചു കൊന്നില്ലേ? അതിനുശേഷം ഇറാനിൽ ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന സമരമായിരുന്നു, പ്രക്ഷോഭങ്ങളായിരുന്നു. അങ്ങനെയാണ് മതകാര്യ പോലീസിനെ അവിടെ നിന്ന് പിരിച്ചുവിടുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ചവറ്റുകുട്ടയിൽ എത്തേണ്ടുന്ന പ്രാകൃതമായ സമ്പ്രദായത്തിന് വേണ്ട സുരക്ഷയൊരുക്കുക എന്നതായിരുന്നു മൂന്നാമത്തെ അധികാര കേന്ദ്രമായി നിലകൊണ്ട അമേരിക്കയുടെ ചുമതല. പകരം എണ്ണയുടെ മേലുള്ള നിയന്ത്രണവും ആയുധ കമ്പനികൾ അടക്കമുള്ള അമേരിക്കൻ കുത്തക കമ്പനികൾക്ക് രാജ്യസമ്പത്ത് ഊറ്റിയെടുക്കാനുള്ള അവസരവും നിയന്ത്രണങ്ങളില്ലാതെ നൽകി. അമേരിക്ക പിന്തുണച്ചിട്ടില്ലെങ്കിൽ സൗദി ഭരണകൂടം ആഴ്ചകൾക്കുള്ളിൽ നിലം പൊത്തുമെന്ന് തുറന്നടിച്ച് അന്ന് ട്രംപ് പറഞ്ഞിരുന്നു. പരസ്പര പൂരകങ്ങളായ ഈ മൂന്ന് വിഭാഗങ്ങളും കൈകോർത്താണ് ഇക്കാലമത്രയും നീങ്ങിയിരുന്നത്. മൂന്ന് കൂട്ടർക്കും അതുകൊണ്ട് ലാഭം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നഷ്ടമാർക്കാണ്? ഈ കൂട്ടുകെട്ടിന്റെ ഭാഗമല്ലാത്ത ജനങ്ങൾക്ക് മാത്രം. ഈ സഖ്യത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം അഫ്ഗാനിലാണ്. അഫ്ഗാനിലെ സോവിയറ്റ് താൽപര്യങ്ങൾക്കെതിരായി അമേരിക്ക സമർത്ഥമായിട്ട് ഇത് ഉപയോഗപ്പെടുത്തി. വർഷങ്ങൾ നീണ്ട ഓപ്പറേഷന്റെ പണത്തില് കൂടുതലും അൽ സൗദിന്റെ വകയാണ്. പോരാട്ടത്തിന് മതപരമായ പിൻബലവും സൈദ്ധാന്തിക അടിത്തറയും ഒരുക്കാൻ വഹാബി പൗരോഹിത്യ വിഭാഗത്തെ ഉപയോഗപ്പെടുത്തി. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ മേഖലകളിലെ മദ്രസകളും മറ്റുമൊക്കെ ഇതിനായിട്ട് വ്യാപകമായി ഉപയോഗിക്കുകയും ചെയ്തു. സ്വതവേ പിന്തിരിപ്പന്മാരായ ദയൂബന്ദി ആശയധാരയ്ക്കപ്പുറം വഹാബി മനസ്സിലായില്ലേ? നമ്മുടെ നാട്ടിലെ മുജാഹിദ്. ഇവരുടെ ആശയധാരകൾക്ക് പ്രാമുഖ്യമുള്ള മതപഠനങ്ങൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി. ഇപ്പോഴും താലിബാന്റെയും മറ്റും രൂപത്തിൽ അത് തുടരുന്നു. കാരണം അവര് കുറച്ച് തീവ്രമായ ചിന്താഗതിക്കാരാണ്. അഭയാർത്ഥി ക്യാമ്പുകളിലെ നരക ജീവിതത്തോടൊപ്പം തന്നെ ഈ വഹാബികളാകുന്ന മുജാഹിദുകളുടെ ചേരുവക കൂടി സേവിച്ചപ്പോൾ കുട്ടികളാണ് ഇന്ന് താലിബാനായി ഇസ്ലാമിന്റെ പേരിൽ ഏറ്റവും സ്ത്രീവിരുദ്ധവും പിന്തിരിപ്പനുമായ ആശയം ഹിംസാത്മകമായി അടിച്ചേൽപ്പിക്കുന്നത്. കാരണം അവിടെയാണ് ഈ കുട്ടികൾ, ഈ ടെന്റുകളിലാണ് ഇവർ അഭ്യസിച്ചത്. അവരിപ്പോ വളർന്നിട്ടുണ്ടാവും. അൽ സൗദിന്റെ പണക്കൊഴുപ്പിലെ വഹാബിസം മുസ്ലിം ലോകത്തുടനീളം നിർണായകമായ സ്വാധീനം നേടി. പണം മാത്രമല്ല, മക്കയും മദീനയും ഹജ്ജും ഉംറയും ഇതൊക്കെ ഇതിന്റെ മേലൊക്കെയുള്ള നിയന്ത്രണം, സൗദിയിലേക്കുള്ള പ്രവാസം, ഇതെല്ലാം വഹാബിസത്തിന്റെ പ്രചാരണത്തിൽ നിർണായകമായ സ്വാധീനമുണ്ടാക്കി. ഇസ്ലാമിന്റെ ഏറ്റവും ശരിയായ രൂപമായി വഹാബിസം അവതരിപ്പിക്കപ്പെട്ടു. കേരളത്തിൽ പോലും ഇന്ന് എല്ലാ മുസ്ലിം സംഘടനകളിലും ഈ സ്വാധീനം ഭയങ്കരമാണ്. ഭീകരതയ്ക്കെതിരായ യുദ്ധം, അറബ് വസന്തം, ഐസിസ് തൊട്ട് താലിബാൻ വരെയുള്ള വഹാബിസ്റ്റ് സ്വാധീനം പ്രകടമായ തീവ്രവാദ കൂട്ടങ്ങളുടെ ചെയ്തികളും ഏകാധിപത്യത്തിൽ നിന്നും ജനാധിപത്യത്തിലേക്കുള്ള ലോകത്തിന്റെ പൊതുവായ മാറ്റം തുടങ്ങി നിരവധി ഘടകങ്ങൾ കാര്യങ്ങളെയൊക്കെ മാറ്റിമറിക്കുകയാണ് ചെയ്തത്. ഈ നിർണായകമായ ഘട്ടത്തിലാണ് എടുത്തുചാട്ടത്തിന്റെയും അപക്വമായ തീരുമാനങ്ങളുടെയും പേരിൽ ശ്രദ്ധേയനായ മുഹമ്മദ് ബിൻ സൽമാൻ തന്റെ 20കളിൽ സൗദിയുടെ അധികാരം കൈപ്പിടിയിലൊതുക്കുന്നത്. മുഹമ്മദ് ബിൻ സൽമാനെ ഒരിക്കലും വഹാബികൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം അദ്ദേഹം ഒരു ആധുനിക മനുഷ്യനാണ്. അദ്ദേഹം ഈ താലിബാന്റെയും മുജാഹിദുകളാകുന്ന വഹാബികളുടെയും 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമങ്ങളിൽ ഒന്നും വിശ്വസിക്കുന്ന ആളല്ല. മുഹമ്മദ് ബിൻ സൽമാനെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായ തിരിച്ചടികളോടെയായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം തന്നെ. അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളും ബുദ്ധിശൂന്യമായ തീരുമാനങ്ങളായിരുന്നെന്നും എടുത്തുചാട്ടമായിരുന്നെന്നും ഒക്കെ പറഞ്ഞ് ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങൾ തന്നെ മുന്നോട്ട് വന്നു. യമൻ യുദ്ധം, ഖത്തർ ഉപരോധം, പിന്നെ ഖഷോഗ്ജി വധം, ലെബനോനില് ഹരീരിക്കെതിരായിട്ടുള്ള നീക്കം, ഇതെല്ലാം മുഹമ്മദ് ബിൻ സൽമാന് സംഭവിച്ച അബദ്ധങ്ങളായിരുന്നു എന്നാണ് പിൽക്കാലത്ത് വന്നവര് പറഞ്ഞത്. പക്ഷേ ഈ തിരിച്ചടികളൊന്നും സൽമാൻ രാജാവിനെ, രാജകുമാരനെ ബാധിച്ചതേയില്ല. അധികാരം നിലനിർത്താനുള്ള വഴികൾ ആലോചിക്കുന്നുണ്ട് അവരൊക്കെ. ഉപദേശകര് പഴയ ആളുകളല്ല, പുതിയ ആളുകളാണ്. അവരുടെ ചിന്തകൾ വേറിട്ടവയാണ്. എന്നോ കാലഹരണപ്പെട്ടു പോയ 6-ാം നൂറ്റാണ്ടിന്റെ പരമ്പരാഗതമായ ഇത്തരം ആചാരങ്ങൾ തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് സൽമാൻ രാജാവ് തുറന്നു പറയുവാണ്. അധികാരം ഒരു വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന കറകളഞ്ഞ സ്വേച്ഛാധിപത്യ വ്യവസ്ഥിതിയോടുള്ള താല്പര്യം മാത്രമല്ല, ജനങ്ങൾക്ക് ഈ പരമ്പരാഗതമായ അധികാര കേന്ദ്രങ്ങളോടുള്ള വെറുപ്പ് തന്റെ പിന്തുണ കൂട്ടുമെന്നും രാജാവ് മനസ്സിലാക്കി. അങ്ങനെ 3 അധികാര കേന്ദ്രങ്ങളിൽ ആദ്യം വെട്ടിയത് അൽ സഊദ് രാജകുടുംബത്തെ തന്നെയായിരുന്നു. തനിക്കെതിരായ ഏറ്റവും അടുത്തതും ശക്തവുമായ ഭീഷണി ഒഴിവാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. കുടുംബത്തിലെ പ്രമുഖരെ ഒന്നടങ്കം റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിൽ അത്യാവശ്യ യോഗത്തിനാണ് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ഭീഷണിയും മർദ്ദനവും മറ്റുമായി എല്ലാരെയും അങ്ങ് ഒതുക്കി. അന്ന് സ്വത്തിൽ നല്ലൊരു പങ്ക് കൈക്കലാക്കുകയും ചെയ്തു. പലരും ഇപ്പോഴും വീട്ടു തടങ്കലിലോ അജ്ഞാത കേന്ദ്രങ്ങളിലോ ഒക്കെയാണ്. തന്റെ അധികാരത്തിന് ഏറ്റവും വലിയ ഭീഷണിയാവാൻ സാധ്യതയുള്ള പഴയ കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ നായിഫ് ഇപ്പോഴും വീട്ടു തടങ്കലിലാണ്. അങ്ങനെ അൽ സൗദ് എന്ന വൻമരം വീഴ്ത്തി. സ്വാഭാവികമായും ജനങ്ങൾ ഇതിനെ സ്വീകരിക്കുകയും ചെയ്തു. വഹാബിസമായിരുന്നു അടുത്ത ലക്ഷ്യം. തങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്നതിനും അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കുന്നതിനും മാത്രം കാരണമായ ഇക്കൂട്ടരെ ആട്ടിയോടിക്കുന്നതും ജനങ്ങളിൽ കൂടുതലും സ്വീകരിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം മനസ്സിലാക്കി. പ്രത്യേകിച്ചും യുവജനത. മാറിയ ആഗോള സാഹചര്യത്തിൽ അന്താരാഷ്ട്ര തലത്തിലും വഹാബിസം ഏറെ വെറുക്കപ്പെട്ടത് തന്നെയാണ്. മുഹമ്മദ് വഹാബി പുരോഹിതരുടെ അവകാശങ്ങളും തിട്ടൂരങ്ങളും ഒന്നൊന്നായി എടുത്തു കളഞ്ഞു മുഹമ്മദ് ബിൻ സൽമാൻ. മതകാര്യ പോലീസിനെ കെട്ടിപ്പൂട്ടി. ഇതര മതസ്ഥരുടെ ആഘോഷങ്ങളോടുള്ള സമീപനങ്ങളൊക്കെ മാറ്റി. ഇത് ഈ പശ്ചാത്തലത്തിലാണ് മറ്റുള്ളവരെയും മനുഷ്യരായിട്ട് അംഗീകരിക്കാൻ തുടങ്ങുന്നത് തന്നെ. രാജ്യത്തെ അർദ്ധ ഔദ്യോഗിക പത്രമായി വിശേഷിപ്പിക്കപ്പെടുന്ന അറബ് ന്യൂസ് ക്രിസ്മസ് ആഘോഷത്തിന് ആശംസ നേരാനായി ഒരു മുഴുവൻ പേജും മാറ്റിവെച്ചുകൊണ്ട് ചരിത്രം തിരുത്തി എഴുതി. ഇതാണ് വഹാബിസ്റ്റ്, അതായത് മുജാഹിദിന്റെ ആശയധാരയിൽ നിന്ന് വന്ന ഇടുങ്ങിയ മതവ്യാഖ്യാനങ്ങളോടും സ്ത്രീവിരുദ്ധമായ നിലപാടുകളോടും അകലം പാലിക്കാൻ ഭരണകൂടം ഇന്ന് ഏറെ ശ്രദ്ധ ചെലുത്തുന്നു. സ്വപ്ന പദ്ധതിയായ നിയോം ഇതിന്റെ കൂടി ഭാഗമാണെന്ന് ബന്ധപ്പെട്ട ആളുകളും പറയുന്നുണ്ട്. പെണ്ണുങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസും ഭേദപ്പെട്ട സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിച്ചു. അതുപോലെ ഹജ്ജ് അടക്കമുള്ള പല ആരാധനാ ചടങ്ങുകളിലും പെണ്ണുങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ലഭിച്ചു. അമേരിക്കയെ പൂർണ്ണമായും കൈയൊഴിഞ്ഞിട്ടില്ല, ആഗ്രഹമുണ്ടെങ്കിലും സാധിക്കില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ജനാധിപത്യത്തിന്റെ ശല്യം ഒട്ടും ബാധിക്കാത്ത പുടിനും ചൈനയുമൊക്കെ ബന്ധം മെച്ചപ്പെടുത്തുന്നുണ്ടെങ്കിലും അതൊന്നും അമേരിക്കയ്ക്ക് പകരമാകില്ല. സൈനിക സാമ്പത്തിക ബന്ധം ഏറെ ആഴത്തിലുള്ളതാണ്. വലിയ പരിക്കേൽപ്പിക്കാൻ രണ്ടു കൂട്ടർക്കും സാധിക്കില്ല. ട്രംപിനെ പോലുള്ള ഒരു സമാന ചിന്താഗതിക്കാരനെ വാഷിംഗ്ടണില് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അന്നത്തെ കാലത്ത് അദ്ദേഹത്തെ കൊണ്ട് കഴിയുമായിരുന്നില്ല. അന്ന് ട്രംപായിരുന്നല്ലോ. ഇങ്ങനെ പരമ്പരാഗതമായ അധികാര ഘടനയിലെ മൂന്നിൽ രണ്ടും തച്ചുടച്ചും മൂന്നാമത്തേതിന്റെ വീര്യം കുറച്ചുമാണ് മുഹമ്മദ് ബിൻ സൽമാന്റെ ഓരോ കുതിപ്പ് മുന്നോട്ട് പോകുന്നത്.
2023-ൽ ഈ മാറ്റം കൂടുതൽ വേഗത്തിലാക്കാനാണ് സാധ്യത. പക്ഷേ ഇപ്പോഴും രാജ്യത്തെ ജനങ്ങൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നതും അവർ അർഹിക്കുന്നതും രാഷ്ട്രീയ സ്വാതന്ത്ര്യവും ജനാധിപത്യവും നൽകുന്ന ഒരു വ്യവസ്ഥിതിയിലാണ് സൗദിയിലും മറ്റു മേഖലകളിലുമൊക്കെ ഇപ്പോഴുമുള്ളത്. അതിന് നേർവിപരീതമാണ് മുഹമ്മദിന്റെ ശൈലിയും. എതിർ ശബ്ദങ്ങളെ മുഴുവൻ ക്രൂരമായി അടിച്ചമർത്തുകയാണ് എന്നാണ് ശത്രുക്കൾ പോലും പറയുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് പെണ്ണുങ്ങൾക്ക് നൽകി തുടങ്ങിയെങ്കിലും അതിനായി സമരം ചെയ്ത പെണ്ണുങ്ങളൊക്കെ ഇപ്പോഴും ജയിലിലാണെന്ന് പറയപ്പെടുന്നു. യമൻ യുദ്ധം ഇപ്പോഴും പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. മദ്യവും പബ്ബുമൊക്കെ വരുമെന്ന് പറയുമ്പോഴും ഏറ്റവും അടിസ്ഥാന രാഷ്ട്രീയ അവകാശം പോലും അംഗീകരിക്കുന്നില്ല എന്നും വിമർശകർ പറയുന്നു. മുഹമ്മദ് ബിൻ സൽമാൻ വെട്ടി നിരത്തിയ മറ്റുള്ള സംവിധാനങ്ങൾ പോലെ കാലഹരണപ്പെട്ടതാണ് മുഹമ്മദിന്റെ ഏകാധിപത്യ ഭരണവും എന്നതാണ് പലരും പറയുന്നത്. ലോകത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വെട്ടി മാറ്റപ്പെടേണ്ടതൊക്കെയും വെട്ടി മാറ്റപ്പെടണം. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെയും നിലപാട്. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിൽ തന്നെ ഇന്നും കെട്ടിക്കിടക്കാൻ തനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഫാഷൻ ഷോ അടക്കം സൗദിയിൽ കൊണ്ടുവന്നു. സിനിമാ തിയേറ്റർ തുറന്നു, സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാം, ഒറ്റയ്ക്ക് താമസിക്കാം. ഇങ്ങനെ ആധുനികതയിലേക്ക് ആ രാജ്യത്തെ കുതിപ്പിക്കുമ്പോൾ നമ്മുടെ ആളുകൾ എവിടെ എത്തി നിൽക്കുന്നു നോക്കൂ. ഈ കൊച്ചു കേരളക്കര മാത്രം എടുക്കണം. അപ്പിക്കുപ്പായത്തിനകത്തിരുന്ന് സഞ്ചരിക്കുന്ന മക്ബറകൾ പോലെ, സഞ്ചരിക്കുന്ന ശ്മശാനങ്ങൾ പോലെ, രാത്രിയിൽ റിഫ്ലക്ടർ ഇല്ലാത്ത പർദ്ദയും ഇട്ടിട്ട് ഇവരിങ്ങനെ നടക്കുകയാണ്. എവിടെ എത്തിയെന്ന് നോക്കൂ നവോത്ഥാനം. നന്ദി.